പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വളരെയധികം ചൂടുപിടിക്കുന്നു. സ്ഥാനാർത്ഥികളെ കിട്ടാനില്ല. അന്യസംസ്ഥാന തൊഴിലാളികളെ വരെ സ്ഥാനാർത്ഥിയാക്കിയേക്കാം.
എന്താ ഉൽമാല നായ്ക്കളെ വാർത്ത വായിക്കണേ? ഒരു ചായ ഓട്ടെ.
അതെന്താടാ ഇജ്ജ് അങ്ങനെ പറയുന്നത്? നായ്ക്കളെ വാർത്ത പേപ്പറിലുണ്ടായാല്.
അതല്ല ഞാൻ പറഞ്ഞപ്പം, പേപ്പറിലൊക്കെ ഇപ്പൊ ഈ പഞ്ചായത്തിൽ നിന്ന് നായിനെ പിടിച്ചിന് പരിപാടിയൊക്കെ ഉണ്ടല്ലോ,
ആ
പന്നിനൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
ആഹാ, പത്തമ്പത് നായ്ക്കൊക്കെ കടിച്ചിന്നുള്ള ഇറച്ചി എൻ്റെ മേലെ തന്നെ ഉണ്ട്.
ആ ഉദ്ദേശിച്ച് പറഞ്ഞാണ്. ഏ അതുകൊണ്ടാ പറയണത്, തെരുവ് നായ്ക്കളെയും ഈ കൃഷി നശിപ്പിക്കുന്ന പന്നികളെയൊക്കെ ഒഴിവാക്കണം. കൂട്ടത്തിൽ ആ ബംഗാളികളെ ഒഴിവാക്കിയ ഉസാറായി, അപ്പം നമ്മളെ നാടും ഉസാറായി.
അല്ല, എൻ്റെ അമ്മായിൻ്റെ മകനോടെ?
ഓൻ ദുബായിൽ,
മൂത്തമ്മാൻ്റെ മകനോ?
ഓൻ ജിദ്ദയില്, സൗദിയിൽ.
അത് ശരി. അപ്പോൾ ഓലൊക്കെ അവിടുന്ന് അതേമാതിരി ഇങ്ങോട്ട് നാട് കടത്തി എന്താ സ്ഥിതി?
അതുകൊണ്ടന്നെ ഈ പറഞ്ഞത് ഇതിനൊന്നും മുണ്ടാൻ പറ്റാത്ത. എനിക്ക് ചായ വേണ്ട, ഞാൻ പോവാ.
ഹും. ഓരോ ആൾക്കാർ കണ്ട നാട്ടിൽ പോണ നയിച്ച് തിന്നാനാണ് ആണ്ട് പോണ ഇങ്ങോട്ട് വരുന്നതൊക്കെ. അപ്പം അലമ്പൊന്നുമില്ലെങ്കിൽ എല്ലാവരും നിൽക്കണോടത്ത് അവിടെ നിൽക്കുക, അതാ വേണ്ടത്. നായ്ക്കളാണെങ്കിലും പന്നികളാണെങ്കിലും മനുഷ്യനാണെങ്കിലും. എന്തേ?